തെക്കൻ കേരളത്തിലെ അതിപുരാതനമായൊരു ക്ഷേത്രമാണ് വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ ശിലാവിഗ്രഹത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും ഒന്നിച്ച് സാന്നിധ്യമരുളുന്ന അപൂർവ ക്ഷേത്രമാണ് വെന്നിമല. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിലാണ് പ്രസിദ്ധമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ടൗണിൽ നിന്നും പുതുപ്പള്ളി വഴി ഏകദേശം പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെന്നിമല ക്ഷേത്രത്തിലെത്താം. തീവണ്ടി മാർഗം വരുന്ന ഭക്തർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനായ കോട്ടയത്തിറങ്ങി അവിടെ നിന്നും റോഡ് മാർഗം വെന്നിമല ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ചരിത്രപരമായും ഐതിഹ്യപരമായും ഏറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് വെന്നിമല. ചേരമാൻ പെരുമാളാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന ഈ സ്ഥലം ഒരു കാലത്ത് ഘോരവനമായിരുന്നു അത്രേ. ഇവിടെ സമീപത്തുള്ള ഒരു ഗുഹയിലാണ് കപില മഹർഷി അടക്കമുള്ള പല ഋഷീശ്വരന്മാരും തപസ്സനുഷ്ഠിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ അധിവസിച്ചിരുന്ന രാക്ഷസന്മാർ അവർക്ക് ധാരാളം ഉപദ്രവങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ആ സമയത്ത് ശ്രീരാമലക്ഷ്മണന്മാർ സീതാന്വേഷണത്തിനായി ലങ്കയിലേക്ക് പോകും വഴി ഇവിടെ എത്തി. വിവരമറിഞ്ഞ കപില മഹർഷി മറ്റ് ഋഷിമാർക്കൊപ്പം വന്ന് ഇരുവരെയും യഥാവിധി പൂജിച്ച് ആനയിച്ചു. തങ്ങളെ ഉപദ്രവിക്കുന്ന രാക്ഷസന്മാരെപ്പറ്റി അവരിരുവരെയും ബോധിപ്പിച്ചു. തുടർന്ന് രാക്ഷസന്മാരെ വകവരുത്താനായി ശ്രീരാമൻ ലക്ഷ്മണനെ പറഞ്ഞുവിട്ടു. മഹർഷിമാർ ലക്ഷ്മണനെ അനുഗമിച്ചു. രാക്ഷസന്മാർ വളരെ ദൂരത്തുനിന്ന് തന്നെ അവരുടെ വരവ് കണ്ടു. ലക്ഷ്മണനെ കണ്ടതോടെ രാക്ഷസന്മാർ ആയുധമെടുത്ത് പോരാടാൻ ആരംഭിച്ചു. എന്നാൽ ലക്ഷ്മണൻ അവരെയെല്ലാം നിമിഷ നേരം കൊണ്ട് വകവരുത്തി. മുനിമാർ അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. അങ്ങനെ രാക്ഷസന്മാരെ വകവരുത്തി ലക്ഷ്മണൻ വിജയക്കൊടി പാറിച്ച സ്ഥലം വിജയാദ്രി എന്നറിയപ്പെടാൻ തുടങ്ങി. വിജയാദ്രിയാണ് പിന്നീട് മലയാളീകരിച്ച് വെന്നിമലയായതെന്നാണ് ഐതിഹ്യം.
മുഖമണ്ഡപത്തോടു കൂടിയ വട്ടശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് പ്രധാന മൂർത്തികളായ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണസ്വാമിയും ഇവിടെ കുടികൊള്ളുന്നത്. പുലർച്ചെ അഞ്ചു മണി മുതൽ രാവിലെ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് വെന്നിമല ക്ഷേത്രത്തിലെ ദർശന സമയക്രമം. മുഖ്യപ്രതിഷ്ഠയിലൊന്നായ ശ്രീരാമസ്വാമി അദൃശ്യ സാന്നിധ്യമായാണ് ഇവിടെ കുടികൊള്ളുന്നത്. എന്നിരുന്നാലും പൂജകളും നിവേദ്യങ്ങളുമെല്ലാമുണ്ട്. പാൽപായസം, മുല്ലമാല ചാർത്തൽ, എണ്ണയഭിഷേകം, കോദണ്ഡ സമർപ്പണം എന്നിവയാണ് ശ്രീരാമസ്വാമിക്കുള്ള പ്രധാന വഴിപാടുകൾ. ചതുർബാഹു വിഷ്ണുവിഗ്രഹത്തിൽ പടിഞ്ഞാറേക്ക് ദർശനമായാണ് ശ്രീ ലക്ഷ്മണസ്വാമി സാന്നിധ്യമരുളുന്നത്. പാൽപായസം, മുല്ലമാല ചാർത്തൽ, എണ്ണയഭിഷേകം, കോദണ്ഡ സമർപ്പണം എന്നിവയാണ് ശ്രീ ലക്ഷ്മണസ്വാമിക്കും പ്രധാന വഴിപാടുകൾ.
നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമാണ് വെന്നിമല ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. കുംഭമാസത്തിലെ രോഹിണി നാൾ ആറാട്ടായി വരത്തക്ക വിധം പത്ത് ദിവസത്തെ വാർഷികോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. ക്ഷേത്രാഭിവൃദ്ധിക്കായുള്ള താന്ത്രിക ക്രിയകളോടെയാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ശ്രീരാമനവമി, രാമായണ മാസം, ഇല്ലംനിറ, തൃപ്പുത്തരി എന്നിവയാണ് വാർഷികോത്സവത്തെ കൂടാതെയുള്ള വിശേഷാവസരങ്ങൾ. മുഖ്യപ്രതിഷ്ഠകൾക്ക് പുറമെ ഗണപതി, ഭഗവതി, ശിവൻ, ഹനുമാൻ, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ എന്നീ ഉപദേവന്മാരും ഇവിടെ കുടികൊള്ളുന്നു. വെന്നിമല ക്ഷേത്ര ദർശനം നടത്തി മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ ഒരു പ്രധാന ക്ഷേത്രമാണ് കോട്ടയം നഗരത്തിലുള്ള തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രം.